സിനിമാ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടിയാണ് മല്ലിക സുകുമാരൻ. മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനേക്കാളും മികച്ച അഭിനേതാവ് മല്ലിക സുകുമാരനാണെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. അനായാസം കോമഡി ചെയ്യാനുള്ള കഴിവ് മല്ലിക സുകുമാരനുണ്ട്. ഇപ്പോഴിതാ സിനിമാ രംഗത്തെ ചില കാര്യങ്ങളിൽ തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് താരം. പഴയകാലത്ത് അഭിനേതാക്കൾക്ക് സെറ്റിൽ അച്ചടക്കം ഉണ്ടായിരുന്നു എന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. ഇന്ന് കാലത്തെ വന്ന് ടിക്ടോക്കും മറ്റും ചെയ്ത് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്താണ് ചേട്ടാ ഞാൻ പറയണ്ടേ എന്ന് ചോദിക്കും. അതൊക്കെ തന്നെ പോലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. സിനിമാ രംഗത്ത് പലപ്പോഴും ആത്മാർത്ഥത കുറവ് കാണിക്കുന്നത് പെൺകുട്ടികളാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. പെൺകുട്ടികൾക്ക് ഇതൊരു ഗ്ലാമർ ഫീൽഡാണ്, അത് മാറണം, അവരുടെ നല്ലതിനു വേണ്ടിയാണ് താൻ പറയുന്നതെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. സിനിമാ രംഗത്ത് നിൽക്കണമെങ്കിൽ വേറൊരു ദൈവാനുഗ്രഹം വേണം. എത്ര വലിയ നടിയായാലും മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. അങ്ങനെയുള്ളവരെ ഇവിടെ നിലനിന്നു പോകുകയുള്ളൂ എന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. ഇപ്പോഴത്തെ നടിമാരിൽ ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന നടിമാരെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, മമത മോഹൻദാസ് എന്നിവർ വളരെ ഡെഡിക്കേറ്റഡ് ആണ്. മഞ്ജു അത്ര ഡെഡിക്കേറ്റ് ചെയ്തില്ലെങ്കിലും അവർ ബോൺ ആർട്ടിസ്റ്റ് ആണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറുപ്പക്കാരിൽ ഒത്തിരി പേരുണ്ട്. ഉദാഹരണത്തിന് കാവ്യ മാധവൻ അനന്തഭദ്രം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. കാവ്യ ചോദിച്ച് മനസ്സിലാക്കും. അന്നൊക്കെ കാവ്യയുടെ ചോദ്യങ്ങൾ ഞങ്ങൾ കൗതുകത്തോടെ നോക്കും. കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ച് മനസ്സിലാക്കും. പിന്നെ മമതയും. അങ്ങനെ കുറെ പേരുണ്ട്. മലയാള ഭാഷയോട് അത്ര അടുക്കാത്തവരായിരിക്കും അതിന്റെ സീരിയസ്നെസ് അത്രയും മനസ്സിലാക്കാത്തത്. അത് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. സെറ്റിൽ വരുന്നതിന് മുൻപ് സീൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചിട്ട് എന്താണ് കണ്ടന്റെന്നും സാഹചര്യമെന്നും മനസ്സിലാക്കിയാൽ ചില കാര്യങ്ങൾ ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും. ഞാനല്ലാതെ വേറൊരാൾ ഇന്നേവരെ എനിക്ക് ഡബ് ചെയ്തിട്ടില്ല. ഞാൻ തന്നെയേ ചെയ്യൂവെന്നും മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാട്ടി. ഷൂട്ടിങ്ങിൽ അലംഭാവം കാണിക്കുന്നത് മൂന്ന് നാല് പ്രമുഖർ കഴിഞ്ഞു വരുന്ന നടിമാരാണെന്നും മല്ലിക പറയുന്നു.